ആഹാ, നല്ല സ്മെല്ലുണ്ട്. Hey guys, welcome back to Chaithra Moni YouTube channel. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റംബുട്ടാൻ വ്ളോഗായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. എൻ്റെ വീട്ടിൽ റംബുട്ടാൻ മരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്ളോഗായിരുന്നു. അത് സക്സസ്ഫുള്ളി റണ്ണിങ് ആണ്. നല്ല വ്യൂ ഒക്കെ ഉണ്ട്. ഏകദേശം ഒരു മുന്നൂറ് വ്യൂ ഒക്കെ അതിന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി എന്താണ് ഇന്ന് റംബുട്ടാനോട് വീട്ടിൽ അച്ചാറുണ്ടാക്കുന്നുണ്ട്, അപ്പം അതും കൂടി നിങ്ങളെ കാണിക്കുകയെന്ന്. ഇത്രയും കൊല്ലം ഇവിടെ റംബുട്ടാൻ്റായിട്ട് ഇതുവരെ അങ്ങനെ റെസിപ്പി കാര്യങ്ങളൊന്നും ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ Youtube ഇൽ എന്തൊക്കെയാണ് കണ്ടിട്ട് അമ്മ എന്തോ റെസിപ്പിയൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്, റംബുട്ടാനോണ്ട് അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കരുതി നിങ്ങളെയും കൂടി അത് കാണിക്കാമെന്ന്. ആൻഡ് ഗൈസ്, നിങ്ങളൊരു കാര്യം നോട്ടീസ് ചെയ്തോ, എൻ്റെ പല്ലിലെ ക്ലിപ്പൂരി എന്നിട്ട് വീണ്ടും ഒറ്റ കമ്പിട്ടു. പിന്നെ ഒരു കൊല്ലം ഇടണം എന്നാണ് പറഞ്ഞത്, പിന്നെയും മുഞ്ചി ഊരി കഴിഞ്ഞപ്പോൾ ഞാൻ കരുതി ഇനി ഊരി അടിപൊളിയായിട്ട് നടക്കാമെന്ന്. പിന്നെ പിന്നെ ഒരു കൊല്ലം കൂടി, അത് കഴിഞ്ഞിട്ട് ആറ് മാസം പിന്നെ രാത്രി ഇട്ടുകൊണ്ട് നടക്കണമെന്ന്. ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് എനിക്ക് സംസാരിക്കാൻ. ഒരു ഴാ ഴാ പ്രൊണൗൺസിയേഷനാണ് വന്നുകൊണ്ടിരിക്കണത്. അത് യു അത് വീഡിയോയിലുണ്ടാവും, അപ്പോൾ അതൊന്ന് അവോയ്ഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. അമ്മ ഇവിടെ റംബുട്ടാൻ പൊളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മേനെ കാണിക്കുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ, ചിരിച്ചോളി. അമ്മ ചിരിക്കണൊക്കെ ഉണ്ട്, സാധാരണ വീഡിയോയിൽ വരാറൊന്നുമില്ല. അപ്പം പറയാനുള്ളത്, കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് കുറേ പേര് ചോദിച്ചു റംബുട്ടാൻ തരുമോ റംബുട്ടാൻ തരുമോ എന്നൊക്കെ. പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പോലും ഇവിടുത്തെ റംബുട്ടാൻ കുറച്ച് വിരലിലെണ്ണാവുന്നതേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. കിട്ടുന്നതൊക്കെ നമ്മൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. കാരണം ഫുള്ള് കിളികളെ തിന്ന് പോവാണ്. കണ്ട ഇതൊക്കെ കണ്ട ഇതുപോലത്തെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ നമുക്ക് കഴിക്കാൻ പറ്റാത്ത രീതിയിൽ കിളികളാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അച്ഛൻ എന്ത് ചെയ്തു, ഇതുപോലത്തെ പച്ച സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, പച്ച റംബുട്ടാൻ മൊത്തം പറിച്ചു. കാരണം ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല പഴുത്തത്, ഫുള്ള് കിളികൾ പറിച്ച് കഴിച്ച് കൊണ്ടുപോയി. അപ്പോൾ പച്ചയെങ്കിലും ഞങ്ങൾ തിന്നട്ടെ എന്ന് കരുതി പച്ച ഫുള്ള് നമ്മളെടുത്ത്, പഴുത്തത് കോലി തിന്ന്, അവർക്കും വേണ്ടടാ ലൈഫ്. അപ്പോൾ അവർക്കും വേണ്ട റംബുട്ടാൻ അല്ലേ. അപ്പോൾ പച്ച നമ്മളെന്താണ്, പച്ച കൊണ്ടാണ് നമ്മളിന്ന് അച്ചാറിടാൻ പോകുന്നത്. അതാവുമ്പോൾ കുറച്ച് പുളി ഉണ്ടാകും, മധുരമല്ലല്ലോ. അപ്പോൾ അമ്മ അതാ ഇതിങ്ങനെ ഫുൾ അതിൻ്റെ സാധനം ഉള്ളിൽ നിന്നുള്ള റംബുട്ടാൻ എടുത്ത് ഇതിക്ക് ആക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, കണ്ടോ പച്ച. ഇതിൻ്റെ പച്ചയും പഴുത്തതൊക്കെ ടേസ്റ്റ് തന്നെയാണ്. ഈ ഒരു ഈ ഒരു പച്ച തന്നെ, പച്ചക്ക് തന്നെ നല്ല ടേസ്റ്റാണ്, ഒരു പുളി മധുരമൊക്കെ കൂടിയിട്ട്. ആ ക്ലിപ്പ് ക്ലിപ്പ് മറന്ന്, ക്ലിപ്പിട്ട കാര്യം മറന്നു ഗൈസ്. ദൂരിട്ട് വേണം ഞാൻ എന്തെങ്കിലും തിന്നാൻ, എടങ്ങേറ്. അമ്മേനെ കാണിക്കരുതെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് അത് നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ഏയ് ഏയ് ചൈത്രി.
നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനും സഹായിക്കാന്ന് കരുതിട്ടോ. ഫുള്ള് പച്ചയാണേ, കണ്ടോ, ഫുള്ള് പച്ച, പച്ച മാത്രം.
ഈ പഴ ഈ ഈ പഴുപ്പ് എടുത്തിട്ട് അച്ചാറിടാം കേട്ടോ നമുക്ക്. ഇതിങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ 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 ആക്കിയിട്ട് ഇതുകൊണ്ട് പൊളിക്കുമ്പോൾ ഇത് വരും. എന്നിട്ട് അത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുക. അയ്യോ കണ്ട, ഇത്രയായി. നല്ല രസമുണ്ടല്ലേ ഇത് കാണാൻ. കാടമുട്ട പുഴുങ്ങി വെച്ച പോലെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത്രയും പൊളിച്ച് ഇനി ഇത്രയും പൊളിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് മൊത്തം പൊളിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഞാൻ വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. കർക്കിടക മാസമാണല്ലോ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, കർക്കിടക കഞ്ഞി. ഞാൻ എണീക്കാൻ ലേറ്റ് ആയതുകൊണ്ട് അമ്മ നേരത്തെ കഞ്ഞിയൊക്കെ കുടിച്ചു. ഇതാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്നും ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ കുറച്ച് കഴിക്കും, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും എടുത്ത് കഴിക്കും. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല അത്, പക്ഷെ എന്ത് എന്നാലും ഇത് കഴിക്കുന്നത് ഭയങ്കര ഹെൽത്തിയാണ് പോലും ഈ മാസം. അപ്പോൾ നമ്മൾ ഹെൽത്ത് ഹെൽത്താണല്ലോ ഇമ്പോർട്ടൻ്റ്. അപ്പോൾ നമുക്കത് എങ്ങനെയെങ്കിലും കുടിക്കണം. ഓക്കെ, ഞാൻ ഇത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് കുടിക്കല്. അമ്മ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയാണ് പപ്പടമൊക്കെ. ഇതിൽ ഞാൻ പൊട്ടിച്ചിട്ട് കഴിക്കട്ടെ, അല്ലെങ്കിൽ എനിക്കിതിൻ്റെ ടേസ്റ്റ് ഒട്ടും ഇഷ്ടമല്ല. അച്ഛനാണെങ്കിൽ ഇതിൽ നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് കഴിക്കുക. എങ്ങനെയാണാവോ അതൊക്കെ കുടിക്കണത്? നമുക്കിത് കുടിക്കാം, കുഴപ്പമില്ല. ആദ്യമൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു, ഇപ്പം അത് ശീലമായില്ലേ. ശീലമായപ്പം കുടിക്കും എന്നും. കഷായത്തിൽ അരിയിട്ട് തിളപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ്. പിന്നെ തേങ്ങാപ്പാലും തേങ്ങയൊക്കെ ചിരകിയിടുന്നോണ്ട് കുഴപ്പമില്ല, കഴിക്കാം. ഏകദേശം ഒരു ബൗള് നിറച്ച് കിട്ടിയിട്ടുണ്ട്. അമ്മ അതവിടെ ഷമ്മീസ് കിച്ചണിലെ റെസിപ്പി നോക്കിക്കൊണ്ടിരിക്കട്ടോ. ഗൈസ്, സമയം ചെറുതായിട്ടൊന്ന് ലേറ്റ് ആയിട്ടുണ്ട്. റംബുട്ടാൻ അച്ചാറ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് രാത്രി ആയിട്ടുണ്ട്. ചെറുതായിട്ടല്ല, രാത്രി ഒമ്പത് മണിയായിട്ടുണ്ട് സമയം. കാരണം നമ്മൾ നേരത്തെ രാവിലെ ഉണ്ടാക്കി വെച്ച റംബുട്ടാൻ അതേപോലെ ഫ്രിഡ്ജിക്ക് വെച്ചതായിരുന്നു. അമ്മ അവിടെ അച്ചാറുണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞതാണ് ഞാൻ വന്നിട്ട് എടുത്താൽ മതി, ഉണ്ടാക്കിയാൽ മതി എന്ന്. കാരണം എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ. അതുകൊണ്ട് ആദ്യം ഉലുവ ഇങ്ങനെ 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 ആക്കണം അല്ലേ? ഉലുവ ചൂടാക്കണം. പിന്നെ കടുക് ചൂടാക്കോ? കടുകില്ല, ഉലുവ മാത്രം. അമ്മ മുണ്ടൂല ഗൈസ്. അമ്മേൻ്റെ ഒച്ച നിങ്ങളെ സങ്കല്പിക്കണം, അമ്മേൻ്റെ ആക്ഷനൊക്കെ. അങ്ങനെ ഉലുവ ചൂടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ല എണ്ണയാണ് അച്ചാറുണ്ടാക്കാൻ യൂസ് ചെയ്യുക. പക്ഷെ നമ്മളിവിടെ ഞങ്ങളെ വീട്ടിൽ യൂസ് ചെയ്യണ തവിടെണ്ണ, റൈസ് ബ്രാൻ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം അതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കണം.
ഓക്കെ, കടുക് പൊട്ടിത്തെറിച്ചതിന് ശേഷം എന്താ ഇടാൻ പോണത്? ഇവിടെ വെളുത്തുള്ളിയും അതേപോലെ ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിടൂല? ഉപ്പിടോ? ഓക്കെ, ഉപ്പ് ഇപ്പൊ ഇടൂല എന്നാണ് അമ്മ ആക്ഷൻ കാണിച്ചത്. നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഉപ്പ് ഇടൂല ഇപ്പൊ. ഉപ്പ് എപ്പോഴാണ് ഇടുക? ഉപ്പ് എന്താണ് കുറച്ച് കഴിഞ്ഞിട്ട് ഇടുമായിരിക്കും. പനീൻ്റെ ഒരു ലക്ഷണം കാണുന്നുണ്ട്. ഒരാഴ്ച മുന്നേ ഒരു പനി കഴിഞ്ഞിട്ടുള്ളൂ, രണ്ടാമത്തെ പനി വരുന്നുണ്ടെന്നൊരു ഡൗട്ടുണ്ട്. പക്ഷെ ഈ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും മണം മൂക്കിലടിച്ച് കയറിയിട്ടൊരു മൂക്കൊക്കെ തുറന്ന പോലെ. ഹാ ഹാ ഹാ, നല്ല സ്മെല്ലുണ്ട് ഗൈസ്. റംബുട്ടാൻ എപ്പോഴാ? അമ്മ മുണ്ടൂല. ഇങ്ങനെ വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയും ആ ഒരു പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ അതിലേക്ക് മുളക് പൊടി ഇടാൻ പോവാണ്. മുളക് പൊടി അത് നിങ്ങളെ എരിവിനനുസരിച്ച് ഇഷ്ടമുള്ള എത്ര ഇട്ടോണ്ട് കേട്ടോ. ഓഫാക്കി, കളറ് മാറും. പിന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായി, കാരണം ഇനി മുളക് പൊടി കൂടുതൽ കരിഞ്ഞ ഒരു കറുത്ത കളറാകും. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കി. അമ്മേ തുമ്മാ വരുന്നുണ്ട് കേട്ടോ, മുളകിൻ്റെ മുളക് പൊടി കയറി. ഇനി നമ്മൾ ഏതോ ഒരു കമ്പനീൻ്റെ അച്ചാർ പൊടി എടുത്തിടുകയാണ്. ഏത് കമ്പനീൻ്റെ ആണെന്ന് എനിക്കറിയില്ല. അച്ചാർ പൊടി ഇടാണ്, മൊത്തം ഇട്ടോ അമ്മ. ഓക്കെ, നമ്മൾ എടുത്തു വെച്ച റംബുട്ടാൻ കണ്ടോ, ഇതിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട് റംബുട്ടാനിന്ന്. അപ്പോൾ ഇനി അച്ചാർക്ക് നമ്മൾ കൂടുതൽ കൂടുതലല്ല വെള്ളം ഒഴിക്കേണ്ട, നമ്മൾ വിനീഗറും ഇതിൻ്റെ വെള്ളം ഇത് മാത്രം ഇട്ടാൽ മതി. ഇത് കുറച്ചും കൂടി വെള്ളം പോലെ ആയതുകൊണ്ട് ഇതിന്ന് വെള്ളം ഇറങ്ങുമായിരിക്കും. അപ്പോൾ കാണാൻ എങ്ങനെ ഉണ്ട് അറിയോ? കോഴിക്കോട് മറ്റേ ബീച്ചിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവില്ലേ കാടമുട്ട വെച്ചിട്ട്, അതുമാതിരി ഉണ്ട് കാണാൻ. ഞമ്മ കുട്ടി മിണ്ടുന്നില്ല ഗൈസ്. ആ ഇളക്കി. ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ടിട്ടില്ല ഇതുവരെ. ഉപ്പിടാൻ മറന്നു. ഉപ്പിടി പിടിക്കാനൊരു ഒരു ദിവസമൊക്കെ എടുക്കുമായിരിക്കും അല്ലേ? പിന്നെ ആവശ്യത്തിന് കുറച്ചുകൂടി സുർക്ക ഒഴിച്ചിട്ട്, സുർക്ക ഞങ്ങളിവിടെ മലപ്പുറംകാർ സുർക്ക എന്നാ പറയാട്ടോ. വിനാഗിരി എന്നൊന്ന് വിനാഗിരി എന്നൊക്കെ ഞാൻ മെയിനാവാൻ പറയുന്നതാണ്. സുർക്ക സുർക്ക ഒഴിച്ചിട്ട് ഒന്നുകൂടി തിളപ്പിക്കണം കേട്ടോ ഇനി ഇത്. അപ്പോൾ കേട് വരാണ്ടിരിക്കും. ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി ലാസ്റ്റ് ഒരു തള വന്നിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അച്ചാർ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, റംബുട്ടാൻ അച്ചാർ.
നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ. അങ്ങനെ നമ്മളെ റംബുട്ടാൻ്റെ അച്ചാർ ഇതാ കുറച്ചും കൂടി വെള്ളം ഇറങ്ങിട്ടോ. കുറച്ച് നേരത്തെ തണുക്കാൻ വെച്ചതായിരുന്നു ഞാൻ. ഇതൊക്കെ ഇന്നലെ വെള്ളം നമുക്ക് ഞാൻ പ്ലേറ്റൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. കറക്റ്റ് സമയമാണ് അച്ചാർ തിന്നാൻ പറ്റിയ സമയം. കാരണം എനിക്ക് നല്ല പനിക്കുണ്ട്. പനിയൊക്കെ മാറട്ടെ അച്ചാർ തിന്നിട്ട്. എൻ്റെ അമ്മ ഇവിടെ ഒരു സാധനം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്, ഉഴുന്നുവട. ഇതും കൂടി കൂട്ടി അച്ചാറും ഉഴുന്നുവട എങ്ങനെ ഉണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. ഇങ്ങനെയൊക്കെയല്ലേ ഓരോ ഓരോ കോമ്പിനേഷൻസ് ഉണ്ടാക്കൽ. ആദ്യം നമുക്കിതാ റംബുട്ടാന്ന് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ എടുത്ത്, എനിക്ക് തോന്നുന്നത് അമ്മ അച്ചാർ പൊടി ഉള്ളത് മറന്നു തോന്നുന്നു. എന്നിട്ടാണ് അമ്മ ആദ്യം ഉലുവ പൊടിച്ച് വെച്ചത്. പിന്നെ ഉലുവ പൊടി ഇട്ടിട്ടില്ല അച്ചാർ പൊടി ഉള്ളതുകൊണ്ട്. അപ്പം നിങ്ങൾ അച്ചാർ പൊടി ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ, ഉലുവ പൊടിച്ചിട്ടാലും മതി. ഞങ്ങൾ അച്ചാർ പൊടി ഉള്ളതുകൊണ്ട് തൽക്കാലം അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിടിക്കാനുണ്ട് കുറച്ചും കൂടി, പക്ഷെ എന്നാലും അടിപൊളിയായിട്ടുണ്ട്. ഒരു മധുരം മധുരമാണ് വരുന്നത്, മധുരവും പുളിയും കൂടെ. അടിപൊളി അടിപൊളി. നാളത്തേക്ക് കുറച്ചുകൂടി സെറ്റ് ആവുമായിരിക്കും. ഉഴുന്നുവടയും അച്ചാറും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. രസമുണ്ട് ഉഴുന്നുവട. അപ്പം റംബുട്ടാൻ ഉള്ളവരൊക്കെ rambuttan റെസിപ്പി ട്രൈ ചെയ്യാം. ഇല്ലാത്തവർ കാണുക, കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് എന്തെങ്കിലും ഇതുപോലെയൊക്കെ വരാം. അപ്പം വീഡിയോൻ്റെ ഇടയിൽ എല്ലാവരും എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടുക, ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ല എന്ന് കമൻറ്റ് ഇടുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Bye guys.